പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആനിന്റെ ആ ഗൗരവത്തെ കുറിച്ച്. ഇതിന്റെ ആ ഗൗരവം പറയുമ്പോൾ പ്രത്യേകിച്ച് പറയാൻ ഒരുപാട് ആളുകൾ മൊബൈൽ കയ്യിൽ ഇങ്ങനെ നോക്കിയിട്ട് മുസാഫ് ഓതുന്ന ആൾ, ഖുർആൻ ഓതുന്ന ആളുകൾ, അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ മുസാഫിനോട് നാം കാണിക്കുന്ന ഒരു ബഹുമാനം കുറവാണ്. ഏതെങ്കിലും ഒരു യാത്ര പോകുന്ന സമയത്ത്, യാത്രക്കിടയിൽ കയ്യിൽ മുസാഫ് കിട്ടാനില്ലാത്ത ഒരു സമയത്ത് ഖുർആൻ നോക്കിയ മുസാഫ് മൊബൈൽ നോക്കി ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ അത് പറയാം, മുസാഫ് ഇല്ലാത്ത സമയത്ത് ഓതാനുള്ള ഒരു സംവിധാനം. അതല്ലാതെ നമ്മുടെ കൈ പൊക്കുന്ന സമയത്തും കാണുന്ന എല്ലാ സ്ഥലത്തിലും മുസാഫുണ്ട്. എന്നിട്ട് അതിനൊക്കെ ഒരു നിലയും വിലയും കൊടുക്കാതെ നമ്മ കയ്യിലുള്ള ഈ മുസാഫ് മൊബൈൽ നോക്കിയിട്ട് മുസാഫ് എന്ന് പറഞ്ഞാൽ, നമ്മ ഇന്നലെ പറഞ്ഞതുപോലെ ഖുർആൻ നമ്മെ അത് ശമിക്കാൻ കാരണം ഉറപ്പാണ്. എന്താ നമുക്ക് ബുദ്ധിമുട്ട്? ഒന്ന് കുറച്ച് പിടിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ കൈ പൊക്കിയിട്ട് എടുക്കാനോ ഉറപ്പല്ലേ? മുസാഫ് നോക്കി ഓതിയതിന്റെ പ്രതിഫലം ഈ മൊബൈൽ നോക്കി ഓതിയാൽ കിട്ടുമോ? മൊബൈൽ എന്താ? മൊബൈൽ എന്ന് പറഞ്ഞാൽ കയ്യിലില്ലാത്ത എന്താ? എല്ലാം ഉള്ള ഒന്നാണ്. മൊബൈൽ നോക്കിയിട്ട് ഒരാൾ മുസാഫ് ഓതുന്നുണ്ടെങ്കിൽ വുളുവിന്റെ ആവശ്യം, വുളു ആവശ്യമില്ല. അതിലെല്ലാം ഉണ്ട്, എല്ലാ നന്മയും ഉണ്ടാവും, എല്ലാ തിന്മയും ഉണ്ടാവും. മൊബൈൽ എന്ന് പറഞ്ഞാൽ അറബിയിൽ പറഞ്ഞാൽ കുത്തുബുൻ മജ്മുഅ, ഒരുമിച്ച് കൂട്ടപ്പെട്ട ഒരു കിതാബാണ്. അതിൽ എന്തുണ്ട്? നമ്പർ ഉണ്ടാവും, കുറെ കോൺടാക്ട് ഉണ്ടാവും, ഫേസ്ബുക്ക് ഉണ്ടാവും, Twitter ഉണ്ടാവും, പിന്നെ കുറെ അശ്ലീലങ്ങൾ ഉണ്ടാവും, കാണാൻ പറ്റാത്തതുണ്ടാവും, പറ്റുന്നതുണ്ടാവും. അത് പിടിച്ചിട്ട് ഓതാന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അതൊരു ആദരവും ഖുർആനിനോട് കാണിക്കുന്ന ഒരു ബഹുമാനക്കുറവാണ്. ഒരിക്കലും ദയവ് ചെയ്ത് പറയും, പള്ളിയിൽ വന്നിട്ട് ഓതുന്ന ആളുകൾ മുസാഫ് മൊബൈൽ നോക്കിയിട്ട് മുസാഫ് ഓതരുതേ എന്നാണ് പറയുന്നത്. ഇത്രയെല്ലാം മുസാഫ് വെച്ചിട്ടില്ല നമ്മുടെ പള്ളിന്റെ ചുറ്റും ആ കപ്പാട്ടിനും ആടെ ഇവിടെ അതിനൊരു വില കൊടുക്കാതെ അപ്പൊ ഇങ്ങനെ ഇത് പിടിച്ച് ഓതാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ റമദാനിൽ നിങ്ങളോട് പറയുന്ന വലിയൊരു ഉപദേശം. ദയവ് ചെയ്ത് ഇത് സ്വീകരിക്കണം. യാത്രക്കിടയിൽ ട്രെയിനിൽ പോകുന്ന അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകുന്ന അപ്പൊ മുസാഫില്ല, ഞങ്ങൾ എപ്പോഴും ഖുർആൻ ഓതുന്ന ആളാണ്, അപ്പൊ ഇങ്ങനെ മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതുന്നത് അത് വേറെയാണ്, അതൊന്നും വേറെയാണ്. എന്നിട്ട് ഇതൊരു സംവിധാനം വേറെ. അപ്പൊ പ്രത്യേകമായി അത് ശ്രദ്ധിക്കും. അതുപോലെ മുസാഫിനെ കുറിച്ച് പറയുമ്പോൾ സാന്ദർഭികമായി ഉണർത്താം. ഞാനിപ്പോ സാധാരണ കാണുന്നത് ഒരാളുകളോട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ട് കൂട്ടാക്കല്ല എന്ന് പറഞ്ഞാൽ മുസാഫ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഊരക്ക് താഴെ പിടിച്ചിട്ട് ഇങ്ങനെ മൊബൈൽ കൊണ്ടുപോകുന്ന പോലെ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഓതാൻ വേണ്ടി മാടി. അത് ഖുർആനിനോട് കാണിക്കുന്ന വലിയ ഒരു തെറ്റാണ്. ഇവിടെ ഊരക്ക് താഴെ അല്ലെ, എന്റെ താഴേക്ക് പണ്ടത്തെ ഒരു കാലം ഉണ്ടായിരുന്നു, അത് മുസാഫ് എന്തല്ല, ഒരു അറബി മലയാളം ഒരു എഴുത്ത് കണ്ടാൽ പോലും അതിന് മുസാഫിന്റെ ബഹുമാനം കൊടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അറബി മലയാളത്തിന്റെ ഒരു എഴുത്ത് കണ്ടാൽ മുസാഫ് ഒന്നുമല്ല, ഒരു മദ്രസ ഒരു പുസ്തകം കണ്ടാൽ. ഇന്നത്തെ കാലമായി ഇതായി പോയിപ്പോ മദ്രസ പൂട്ടി എല്ലാം പൂട്ടി. ഇവനിപ്പോ നമ്മുടെ പഴയ മുസാഫും പിന്നെ കിതാബും അതെല്ലാം പിന്നെ ഗുജറിക്ക് കൊടുക്കുന്ന കാലം അല്ലെ. നമ്മളെപ്പോഴും വാട്സാപ്പിൽ കാണുന്നുണ്ട്, പട്ടാക്കി പൊട്ടിക്കുമ്പോ പട്ടാക്കിന്റെ ഉള്ളിൽ അത് കവർ ചെയ്തത് പരിശുദ്ധമായ ഖുർആനിന്റെ പേജുകൾ അല്ലെ കാണുന്നില്ലേ? ആരാ അതിന്റെ സംവിധാനം ഒരുക്കി കൊടുത്തത്? നമ്മളല്ലേ. എന്തേ അതിനോടുള്ള ബഹുമാനം കുറഞ്ഞു പോയി. അറബി അക്ഷരം എന്ന് പറഞ്ഞാൽ തന്നെ പണ്ടത്തെ നമ്മുടെ ഉമ്മമാർ അതൊരു മുസാഫായി കണ്ട ആളുകളായിരുന്നു. ഖുർആനിന്റെ അക്ഷരമല്ലേ നമ്മൾ ഇന്ന് ഏടന്റെ വില, അതിനൊരു വില കൊടുക്കും, നമുക്ക് കൊടുക്കുന്നുണ്ട് ഇല്ല. എല്ലാം കിട്ടി, എല്ലാം കെട്ടി ബാക്കാക്കി മുസാഫ അടക്കം അക്കരി അക്കരി പറയുന്നല്ലേ, വീഡിയോ ഗുജറി വീഡിയോക്കാരനെ പറയുന്നല്ലേ. ഓൻ വരുമ്പോ 10 റുപ്യക്ക് 30 റുപ്യക്ക് നമ്മളെ മുസാഫ് കൊടുക്കാറുള്ള ഓൻ കൊണ്ടുപോയിട്ട് ഏതോ ഒരു ഫാക്ടറിക്കാരന് കൊടുത്തു. അതുകൊണ്ട് കുറെ പട്ടാക്കി ഉണ്ടാക്കി, കുറെ പിന്നെ ഒരു ബേക്കറി ഷോപ്പിൽ ബേക്കറി ഷോപ്പിൽ എല്ലാം വീഡിയോയുടെ ഏടെന്ത് സംഭവിച്ചാലും ഇപ്പൊ നമ്മുടെ മുന്നിൽ കണ്ടതുപോലെ കാണാൻ പറ്റുന്ന കാലം. അവിടെ നമ്മുടെ തിന്നാൻ കൊടുക്കുന്ന സാധനത്തിൽ കവറാക്കിയിട്ട് കൊടുത്തത് പരിശുദ്ധമായ ഖുർആനിന്റെ പേജാണ്. അറിയില്ല, എന്തൊരു അപകടം. എന്താ കാരണം? നമുക്ക് ബഹുമാനമില്ല. മുസാഫ് ഇങ്ങനെ പിടിക്കും, നമ്മ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു പോകും. നമ്മളെ ഉയർസ്ഥാനുള്ള സ്ഥാനത്ത് അതിന്റെ താഴേക്ക് വെക്കേണ്ടതാണ്. ഒരു സ്ഥലത്തിൽ മുസാഫ് ഉണ്ടായാൽ മുസാഫിക്ക് നേരെ കാല് നീട്ടിയിരിക്കാൻ പാടില്ല എന്നാണ്. ഒരു ആലിമിന് കൊടുക്കുന്ന ബഹുമാനം എന്താണോ അതൊരു ഖുർആനിനോട് കൊടുക്കണം എന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. ഇതൊക്കെയും റമദാനിന്റെ മുന്നേ ദിവസം ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് പറയാം, ചെയ്യരുത്. എത്രയോ ആളുകൾ കാണുന്നുണ്ട്. പല ആളുകളെ സ്വകാര്യമായി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരെ ഹാബിറ്റ് വിടുന്നു. ഹാബിറ്റ് നായിന്റെ പാടം എന്താക്കിയിട്ട് ഇങ്ങനെ പൈപ്പിലെല്ലാം എന്ത് ഇസ്തിരിട്ട് കൊടുത്താലും അത് ശരിയാക്കില്ല. അതുപോലെ ഉസ്താദെ നിങ്ങൾ പറഞ്ഞ പോണ്ടിരിക്കും, ഞമ്മ ഞമ്മളതാക്കിയോണ്ടിരിക്കണം. നോ പ്രോബ്ലം. നമുക്ക് അല്ലെ, നമ്മുടെ ബാധ്യത പറയാൻ മാത്രം. നിങ്ങളെ തച്ചിട്ട് നിങ്ങളെ ഖുർആൻ ഓദിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും, ഉറപ്പാണ്. ഖുർആന്റെ ബഹുമാനം പറയും, ഓതേണ്ട ബഹുമാനം പറയും. അത് കേൾക്കേണ്ടതും അത് അനുസരിക്കേണ്ടതും അത് ചെയ്യേണ്ടതും കേൾക്കുന്ന നിങ്ങളുടെ ബാധ്യതയാണ്. എന്നല്ലാതെ ഹബീബായ തങ്ങൾക്ക് പോലും അബൂജഹലിന്റെ ഇസ്ലാമിനെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെ? റസൂലുള്ളാഹിനെക്കാൾ വലിയ ഒരു നായുണ്ട് ഇവിടെ. റസൂലുള്ളാഹിന്റെ എത്ര കുടുംബങ്ങൾ സുബ്ഹാനല്ലാഹ്, അല്ലെ? അവിടുത്തെ മുത്താപ്പയായ അബൂ ത്വാലിബ്, അല്ലെ? എത്ര ആളുകൾ സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ദഅവത്ത് പറഞ്ഞോ? ഇല്ല. ഹിദായത്ത് കൊടുക്കേണ്ടത് പിന്നെ സന്മാർഗം അത് മനസ്സിലാക്കേണ്ടതൊക്കെയും അള്ളാഹുവാണ്. അത് തരേണ്ടത് അള്ളാഹു, പറയേണ്ടത് നമ്മുടെ ബാധ്യത. അതുകൊണ്ട് പറയാം, ഒരിക്കലും പാടില്ല. മുസാഫും അത് നമ്മുടെ ഊരക്ക് താഴെ പണ്ടത്തെ ഖത്തീബ്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പല്ലോ മിമ്പൽ തന്നെ ഖുതുബ, പണ്ടത്തെ ഖത്തീബ്മാരെല്ലാം റൂമിൽ നിന്ന് ഖുതുബന്റെ കിതാബ് ഇങ്ങനെ കൊണ്ടുവരും, വരുമ്പോ കൊണ്ടുവരും, വരുമ്പോ അതങ്ങനെ അവർ കൊണ്ടുവരുന്നത് വലിയ നെഞ്ഞിൽ ഇങ്ങനെ വെച്ചിട്ടാണ് വലിയ ആദരവോട് കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചെറുപ്പത്തിൽ കണ്ട കാഴ്ച, ആ ഖുതുബന്റെ കിതാബ് നെഞ്ഞിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം അത് ഖുർആനൊന്നുമല്ല. അതിൽ ഖുർആന്റെ ചില ആയത്തുകൾ ഉണ്ടാവും, ഹദീസുകൾ ഉണ്ടാവും, ഒരുപാട് ഉപദേശങ്ങളുണ്ടാവും. ബഹുമാനത്തോടെ കൊണ്ടുവരാം. ആ ബഹുമാനത്തോടെ കൊണ്ടുവന്നിട്ട് അതിനെ നമ്മുടെ മുന്നിൽ ഓതി കേൾക്കുമ്പോ അത് കേട്ടിട്ട് കരഞ്ഞ എത്രയോ ആളുകളുണ്ടായിരുന്നു. കരഞ്ഞ ആളുകൾ ഖുതുബ ഓതുമ്പോ ഉസ്താദിന്റെ ആശ്രമം ഇന്നും പറയുന്നുണ്ട്. ഉസ്താദ് മറ്റേ ഒരുപാട് ഈ പള്ളിയിലും ചെല്ലിങ്കോട് പള്ളിയിലും ഖുതുബ ഓതിയിരുന്ന ഒരുപാട് ഖത്തീബമാരെ കുറിച്ച് ആ ഖുതുബ കേൾക്കുമ്പോ തന്നെ ഉസ്താദ് നമ്മുടെ മനസ്സ് പൊട്ടിപ്പോയിരുന്നു, ഞങ്ങൾ കരഞ്ഞിരുന്നു. ഇപ്പൊ ഈ സദസ്സിൽ എത്ര ആളുകൾ വന്നിട്ടുണ്ട്. കാരണം എന്താ? അതൊരു ഗൗരവമാണ്. ആ ഗൗരവത്തോടു കൂടി അത് ചെയ്യുമ്പോ എല്ലാം ഓക്കെ. ഗൗരവം കുറഞ്ഞു പോയി. ഗൗരവം പാടില്ല ഒരിക്കലും. അത് നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മുസാഫ് ഉണ്ടാകുമ്പോ മൊബൈൽ പിടിച്ച് ഓതാം, മുസാഫിനെ ഊരക്ക് താഴെ വെക്കാം, മുസാഫിന്റെ നേരെ കാല് നീട്ടാം, ഇതൊക്കെയും മുസാഫിനോട് കാണിക്കുന്ന വലിയ ഒരു അതവുകേടാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കാം. അള്ളാഹു നമുക്കത് മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ അതുപോലെയുള്ള ആ നല്ല കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ പടച്ചറബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവേ, എത്രയോ നമുക്ക് ഖുർആനിന്റെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന, അലിഫും ബാവും പഠിപ്പിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ ഉസ്താദന്മാർ പടച്ചോനെ പലരും മരിച്ചുപോയി. അല്ലാഹ് റബ്ബേ, നമുക്ക് ചെറിയ ക്ലാസ്സിൽ തന്നെ നല്ല രൂപത്തിൽ ഖുർആൻ ഓതാൻ പറ്റിയിരുന്നു. കാരണം അതിന് കാരണം ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ് നല്ല അക്ഷരങ്ങൾ പഠിപ്പിച്ചു. രണ്ടാം ക്ലാസ് ആകുമ്പോൾ അൽഹംദുലില്ലാഹ് നല്ല രൂപത്തിൽ ഖുർആൻ ഓതി.
പടച്ചോനെ, യാ അല്ലാഹ്, ആ ഉസ്താദുമാർ പലരും മരിച്ചുപോയി. പടച്ചോൻ, അവർക്ക് നീ പൊരുത്തു കൊടുക്കണേ അല്ലാഹ്. നമുക്ക് മരിക്കുന്നത് വരെ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ ആ ഓതിയ ഖുർആനിന്റെ ഒരു സവാബ് അലിഫും ബാവും താവും സാവും പഠിപ്പിച്ചു തന്ന നമ്മുടെ ഉസ്താദുമാരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ചിലപ്പോ അവരാരാണെന്ന് നമുക്ക് അറിയുന്നുണ്ടാവൂല, മറന്നുപോയിട്ടുണ്ടാവും പടച്ചോനെ. എന്നാലും യാ അല്ലാഹ്, നിനക്ക് മറവിയില്ലല്ലോ റബ്ബേ. അവർക്ക് നീ പൊരുത്തു കൊടുക്കണേ അല്ലാഹ്, അവർക്ക് നീ പൊരുത്തു കൊടുക്കണേ അല്ലാഹ്. എത്രയോ ഉസ്താദുമാർ ഇന്നും ജീവിച്ചിരിപ്പുള്ളവരാണ്, അവർക്ക് നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ പടച്ചോനെ. യാ അല്ലാഹ്, പരിശുദ്ധമായ റമദാനിന്റെ റഹ്മത്തിന്റെ ദിവസം ഇന്ന് മഗ്‌രിബോടുകൂടി നമുക്ക് വിട പറയാം. അല്ലാഹ്, ഇത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെ റഹ്മത്തിന്റെ പത്തിന്റെ അവസാനത്തെ ദിവസം ആക്കല്ലേ അല്ലാഹ്. ഇനിയും ഒരുപാട് കൊല്ലം റമദാൻ വരുമ്പോ സ്വീകരിക്കാൻ, റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ ചൊല്ലാൻ, ഖുർആൻ ഓതാൻ, തറാവീഹ് നിസ്കരിക്കാൻ, നോമ്പ് തുറപ്പിക്കാൻ, നോമ്പ് തുറക്കാൻ, അതിനു വേണ്ടി സഹകരിക്കാൻ, കഷ്ടപ്പെടാൻ ആഫിയത്തോടെ നമ്മുടെ ആയുസ് നീ നീട്ടിത്തരണേ അല്ലാഹ്. 10 ദിവസങ്ങളിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി സഹായിച്ചവരാണ്. പടച്ചോനെ, പലരും മരിച്ചുപോയ ഉപ്പാക്ക് ദുആ ചെയ്യണേ, മരിച്ചുപോയ മകന് ദുആ ചെയ്യണേ, കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് ദുആ ചെയ്യണേ, വസിയത്ത് ചെയ്തവരാണല്ലോ. അവരിലേക്കെല്ലാം അതിന്റെ സവാബ് നീ എത്തിക്കണേ റബ്ബേ. നൽകിയവരുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. നൂറുകണക്കിലുള്ള വിശ്വാസികൾ എപ്പോഴും ഇവിടെ നോമ്പ് തുറക്കുന്നു, അവർക്കും നീ ഖൈർ നൽകല്ല, ബറക്കത്ത് നൽകല്ല. നമ്മുടെ ഈത്തപ്പഴം റബ്ബേ നമ്മുടെ രോഗത്തിന്റെ ശിഫാക്കി തരണേ റഹ്മാനെ. അതിന് വേണ്ടി അസർ മുതൽ ഇവിടെ കഷ്ടപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, അവർക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. അത് കഴിഞ്ഞ് ഇവിടെ കഴുകാനും മറ്റും കഷ്ടപ്പെടുന്ന ആളുകൾ അല്ലാഹ്, അവർക്ക് നീ ബറക്കത്ത് നൽകണേ റബ്ബേ. പടച്ചവനെ, നമ്മുടെ പള്ളിയുടെ കാര്യം ഒരുപാട് മുഅ്മിനീങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്, നീ അത് വിജയിപ്പിക്കണേ അല്ലാഹ്. ഏറ്റെടുത്ത് സഹായിച്ച ആളുകൾ അവരെ നീ സഹായിക്കണേ റബ്ബേ. ഇനിയും വേണ്ട കാര്യങ്ങൾ മുഴുവനും പടച്ചവനെ പ്രയാസങ്ങളില്ലാതെ അല്ലാഹുവേ റബ്ബേ ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ കയ്യിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, എല്ലാ കാര്യങ്ങളും നീ വിജയത്തിലാക്കണേ റബ്ബേ. പരിശുദ്ധമായ ഹറമിന്റെ ഭൂമിയിലുള്ള നമ്മുടെ നാട്ടുകാരായ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവർക്ക് നീ ആഫിയത്ത് നൽകല്ലാ, ആരോഗ്യം നൽകല്ലാ. അവർ ചെയ്യുന്ന ആരാധനകൾ നീ കബൂലാക്കണേ അല്ലാഹ്. അവരുടെ ദുആകൾ നീ സ്വീകരിക്കണേ റബ്ബേ. ബിഹഖി സയ്യിദിനാ മുഹമ്മദി അലൈഹി വസല്ലം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.